അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത വീടിന്റെ തൊട്ടടുത്ത ആളാ.
ഉം.
എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി വന്ന് നിക്കാം.
നീക്കാം, ഫോട്ടോ എടുക്കാം. ഉം.
ആ ചേച്ചി മാത്രമൊന്നുമല്ല, അവിടെ കുറെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാരും ഓടി ചുറ്റും കൂടിയതാ.
ഉം.
കേശുചേട്ടാ ഒരു ഫോട്ടോ മക്കളെല്ലാവർക്കും എടുത്തു തരാം, നന്ദൂട്ടിയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവന് ഓടി കയറി പോകുന്നത്. അത് കാരണം നമ്മൾ അത്രയും തീ പിടിച്ച് കയറി പോകുമ്പോ അങ്ങനെ അടി കമന്റ് ഇടുമ്പോ എന്തറിഞ്ഞിട്ടാ
പോയത്.
എല്ലാവർക്കും നമസ്കാരം. ഈ ഉപ്പുമുളകിലെ കേശുവിനെ പറ്റിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു രണ്ട് വാക്കില് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യ്. അവന് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ, അതോ അവൻ ജാടയാണോ ആ ഊളയാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം ഒരിക്കലും പ്രായം കൊണ്ട് കിട്ടുന്ന സാധനമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആറാട്ടണ്ണനൊക്കെ നല്ല മെച്യൂരിറ്റി ഉണ്ടായിരുന്നേനെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാം, പ്രായം കൊണ്ട് കിട്ടുന്ന സാധനമല്ല മെച്യൂരിറ്റി. നമ്മുടെ നിലപാടുകൾ, അതൊക്കെ ഓരോ സാഹചര്യം, നമ്മൾ ജീവിച്ച സാഹചര്യം, നമ്മൾ കണ്ടറിഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ മെച്യൂരിറ്റി, നിലപാടുകൾ ഒക്കെ വരുന്നത് നമ്മുടെ വായിൽ നിന്നും മനസ്സിൽ നിന്നും. അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഇത്രയും പ്രായമുള്ള ആറാട്ടണ്ണനൊക്കെ ഇന്നും പ്രാന്തനെ പോലെ അല്ലെങ്കിൽ കിറുക്കനെ പോലെ വട്ടത്തനവും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം maturity is not based on age എന്നുള്ളൊരു കാര്യം. കേശു കേശു എന്ന് പറയുന്നവനെ കണ്ടു കഴിഞ്ഞാൽ, ഓ ഇവ എന്നെ അഹങ്കാരടാ, ചെറു വായിൽ ചെറു പ്രായത്തിൽ അവന്റെ വായിന്ന് വരുന്ന വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവൻ ഏതോ മറ്റേ അടുത്തവനെന്ന് തോന്നും. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഇവ എന്താ ഇങ്ങനെ, ഇത് ജാടയല്ലേ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ don't judge a book by its cover എന്ന് പറയുന്നത് പോലെയാണ് കേശുവിന്റെ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവന്റെ ജീവിത സാഹചര്യങ്ങളും അവൻ വളർന്ന രീതികളും ഒക്കെ വെച്ചിട്ടാണ് കേശു ഇങ്ങനെ ഉള്ള രീതിയിലായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളുമെല്ലാം താൻ ഒറ്റയ്ക്ക് നേരിട്ടു, ഒറ്റയ്ക്ക് കടങ്ങളെല്ലാം വീട്ടി, ജപ്തിയുടെ വക്കിൽ നിന്ന വീടിനെ അവൻ രക്ഷിച്ചു. ഇതെല്ലാം അവന്റെ ചെറുപ്രായത്തിൽ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ അവൻ ചെയ്ത കാര്യങ്ങളാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും സാഹചര്യങ്ങളും കണ്ടും കേട്ടും അറിഞ്ഞും വളർന്നവനാണ് ഈ കേശു. അതുകൊണ്ട് തന്നെയാണ് അവൻ ഈ രീതിയിൽ ആയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ വേറൊരു ചെറിയ വിഷയമുണ്ടായിരുന്നു, ഇവൻ ഒരു ജാട സ്വഭാവം, നാറി ഊള സ്വഭാവം കാണിച്ചിട്ടുള്ള എന്നുള്ളൊരു കാര്യം. അതുമായി ബന്ധപ്പെട്ടിട്ടും കേശു പറയുന്നുണ്ട്. നമുക്ക് ആദ്യം ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
നീ ഇത്ര പത്ത് പതിനെട്ട് വയസ്സിലും മുപ്പത്താറ് വയസ്സിന്റെ ഏഹ്, ഇതുണ്ട് എക്സ്പീരിയൻസ്.
അത് കൂടെ നടക്കുന്നതെല്ലാം മുപ്പത്താറ് വയസ്സുള്ള പിന്നെ ചുറ്റും കാണുന്നത് ഇത് തന്നെയാ.
കൂടെ നടക്കുന്നതൊക്കെ മുപ്പത്താറ് നാൽപ്പതുള്ള അതാ പ്രശ്നം.
അതെ
നമ്മള് ലൈഫിൽ നമ്മൾ കാണുന്ന അനുഭവമാണ്. കണചേട്ടൻ എപ്പോഴും പറയും, ഏറ്റവും കൂടുതൽ അറിവുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെയാണ് പഠിക്കുന്നത്.
ആ ഇപ്പൊ നീ മറ്റേ മുന്നൂറ് പേജിന്റെ ഒരു ടെക്സ്റ്റ് വായിച്ചിട്ട് നീ എന്തായാലും ഐസക് ന്യൂട്ടൺ ആകാൻ പോണില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നീ ഒരു പത്ത് ദിവസം നമ്മൾ നമുക്ക് അറിയാവുന്ന നടന്നു പോയാൽ മൊത്തം പഠിക്കും.
ഒരു ഒരു വില്ലേജിലൂടെ നടന്നു പോയാൽ ആ വില്ലേജിലെ എല്ലാ കാര്യങ്ങളും പഠിക്കും. പഠിക്കത്തില്ലേ?
അതെ,
അനുഭവങ്ങളാണ് മനുഷ്യനെ.
അങ്ങനെ പഠിച്ചവരാണ് ശരിക്കും പറഞ്ഞ ഈ ബുക്ക് എഴുതുന്നത്. പക്ഷെ ഈ ബുക്ക് വായിക്കണവർക്ക് ബുക്ക് ഓക്കെ, അതാണ് ഹൈ ക്ലാസ്, ഓക്കെ സെറ്റ്, മറ്റേ ക്ലിയർ ഇല്ല.
അവന്റെ ലൈഫില് അവന് ഒൻപത് വയസ്സില് ഒരു വീട് എന്താണെന്നും വീട്, അതായത് വീട് ജപ്തിയായി പോകുന്നത് എങ്ങനെയാണെന്ന് വരെ ഒൻപത് വയസ്സിൽ അവൻ ഡയറക്റ്റ് അറിഞ്ഞു. അതൊരു സാധാരണ ഒരു കുട്ടിക്ക് അറിയാനില്ല. അപ്പോ
സാധാരണ ഒരു കുട്ടി എന്നല്ല, ഇരുപത്തൊന്ന് വയസ്സുള്ളവർക്ക് പോലും മേ ബി അത് ആ അറിയത്തില്ല, ഒന്നും അറിയൂല.
ആ വീടിന് എത്ര ലോൺ ഉണ്ടെന്നോ വീടിന് ലോൺ ഉണ്ടോ, അല്ലെ എങ്ങനെ ഈ വീട് വെച്ചു, അല്ലെ എങ്ങനെ ഈ വീട്ടിലെ കാര്യങ്ങൾ ഓടുന്നു എന്ന് പോലും അറിയില്ല.
പിന്നെ അതെ.
പക്ഷെ ഒൻപത് വയസ്സിൽ അതെന്താണ്, എങ്ങനെയാണ്, പണം ഉണ്ടെങ്കിൽ എന്താണ്, പണം ഇല്ലെങ്കിൽ എന്താണ് എന്ന് അവൻ്റെ മനസ്സിലേക്ക് ചെന്നു. അവിടെ നിന്ന് അങ്ങോട്ട് അവൻ ചുറ്റുമുള്ള കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ വരുന്നതാണ് ഈ മെച്യൂരിറ്റി.
ഈ കേശുവിന്റെ അമ്മ പറയുന്ന ഒരു പോയിന്റിൽ എനിക്ക് വിയോജിപ്പുണ്ട്. പറയുന്നത് വെച്ചിട്ട് വേറെ കുട്ടികൾക്ക് ഇങ്ങനത്തെ അനുഭവം ഇല്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അതൊരിക്കലും എനിക്ക് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. കാരണം അതിനേക്കാളും ദുരന്തം അത്രയും വേസ്റ്റ് സിറ്റുവേഷനിലൂടെ കടന്നുപോയ ഒരുപാട് മക്കളുണ്ട്. സ്വന്തം കുടുംബങ്ങളെ പിടിച്ചു നിർത്തിയ ഒരുപാട് മക്കളുണ്ട് ഇതുപോലെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ അപ്പുറത്ത് പിടിച്ചു നിർത്തിയ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊന്നും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആളുകളുടെ മുന്നിലേക്ക് വരികയോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റേറ്റസിലോട്ട് മാറുകയോ ചെയ്യാത്തത് കൊണ്ട് ജനങ്ങൾ അറിയാതെ പോയ ഒരുപാട് മക്കളുണ്ട്. അങ്ങനെ ബിസിനസ് ചെയ്ത് സ്വന്തം കുടുംബങ്ങളെ രക്ഷിച്ച ഒരുപാട് മക്കളുണ്ട്. അതൊക്കെ ഈ പറയുന്ന പോലെ പത്താൾ അറിയാതെ പോയ കേസുകളാണ്. അറിഞ്ഞ കേസുകളിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ കേശുവിന്റെ കാര്യത്തില് ഒൻപതാം ക്ലാസ്സിൽ ഒൻപതാം വയസ്സിലെ എങ്ങാണ്ട് കേശു തന്റെ ജീവിതം എന്താണെന്ന് പഠിച്ചു. തന്റെ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളെയും കടങ്ങളെയും എല്ലാം വീട്ടിക്കൊണ്ട് മുന്നോട്ടവൻ ജീവിച്ചു. അതുകൊണ്ട് തന്നെ അവന്റെ ജീവിത സാഹചര്യമാണ് അവന്റെ പാഠങ്ങൾ ഓരോന്നും. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവൻ വന്ന വഴികൾ തന്നെയാണ് അവന്റെ പാഠങ്ങൾ. അല്ലാതെ ബുക്ക് വായിച്ച് അവൻ മനസ്സിലാക്കിയ കഥകളോ കേട്ട് കഥകളോ അല്ല. അവൻ ജീവിച്ച സാഹചര്യങ്ങളാണ് അവന്റെ ജീവിതത്തിലെ പാഠങ്ങൾ. അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൻ കുറച്ചൊരു മെച്യൂരിറ്റി കീപ്പ് ചെയ്ത് നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഈ കളിച്ചിരി എന്ന് പറയുന്ന ഒരു ഫാക്ടറിലൂടെ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവില്ല കുട്ടിക്കാലത്ത്. ഇത്രയും കടങ്ങളും ബാധ്യതകളുമായിരുന്നു തന്റെ തോളിലായതുകൊണ്ട് തന്നെ ചിരിച്ചു കളിച്ച് നടക്കാൻ ചിലപ്പോൾ ഒരു പക്ഷെ കഴിഞ്ഞു കാണില്ല. അതുകൊണ്ടായിരിക്കും താൻ ചെറുപ്രായത്തിലെ ഒരു മെച്യൂരിറ്റി കീപ്പ് ചെയ്ത് ആ ലെവലിലോട്ട് പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറിയില്ല, അങ്ങനെയാണെന്ന് തന്നെയാണ് തോന്നുന്നതും. എന്തായാലും ഇന്ന് അടിപൊളിയായിട്ടൊക്കെ ജീവിക്കുന്നു. കടങ്ങളും ബാധ്യതകളും എല്ലാം മറികടന്ന് ജീവിതം കുടുംബം ഒക്കെ സെറ്റായിട്ട് ജീവിച്ചു പോകുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലൂടെ പോയതുകൊണ്ട് തന്നെ ചിലപ്പോൾ പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ, പൊതുജനത്തിന്റെ അടുത്ത് ഇറങ്ങുമ്പോൾ കളിച്ച് ചിരിച്ച് നടക്കാൻ സാധിക്കുന്നില്ലായിരിക്കും. ചെറുപ്രായത്തിൽ തന്നെ ഒരു മാമനെ പോലെ, ഒരു അമ്മാവനെ പോലെ ആ മെച്യൂരിറ്റി കീപ്പ് ചെയ്ത് ആയിപ്പോയതായിരിക്കാം ഒരു പക്ഷേ. ഓക്കെ, വാട്ടവർ. പക്ഷെ എന്നാലും നമ്മൾ വന്ന സാഹചര്യങ്ങളെല്ലാം ആ ഓക്കെ ആണ്. ഇത്തരം കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഒന്ന് ചിരിച്ച് കളിച്ച് എൻജോയ് ചെയ്യാനും ശ്രമിക്കുക. ജീവിതമല്ലേ, ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഓക്കെ,
വാങ്ങാൻ പോയ ആദ്യം പ്രൈസ് നോക്കും.
അല്ലെ പിന്നെ അത് അത് കഴിഞ്ഞിട്ട് തിരിച്ച് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ തരില്ലേ?
ചെറുതിലെ അത് അവൻ്റെ കുറ്റമല്ല, ബേസിക്കലി ചെറുതിലെ നമ്മൾ ആ സമയത്ത് ഫിനാൻഷ്യലി ഒട്ടും ഇതല്ല.
ആ
ഇപ്പോഴങ്ങ് കാശായി എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ടോയ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നൂറ് രൂപയുടെ ടോയ്സ് അല്ല അമ്പത് രൂപയുടെ ടോയ്സ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അമ്മ അമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് വെക്കും. എന്നോട് പറയത്തോലുമില്ല, വേണ്ടെന്നും പറയത്തില്ല, വേണമെന്നും പറയത്തില്ല. ചെറുതിലത്തെ കാര്യം പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ അന്ന് പൈസയുടെ വില മൂല്യം അറിയാം. പേയ്മെന്റ് വന്നാൽ ഞാൻ പറയും, ആ ഇത്ര രൂപ വന്നിട്ടുണ്ട്. ആ ഇതാ
പറയണ എപ്പോഴായിരിക്കും അറിയോ?
ആ ആ
രാത്രി പന്ത്രണ്ട് മണിക്ക്. എടാ പിന്നെ പേയ്മെന്റ് ഇത്രയും വീണു, ആ ഇവിടെ എത്രയും കൊടുക്കാറുണ്ട്, അപ്പുറത്ത് എത്രയും നമ്മളൊന്ന് മേടിച്ചില്ലേ, ഞാൻ ആ മേടിച്ച് മേടിച്ച് അത് കൊടുക്കാറുണ്ട്, ഇവിടെ അടയ്ക്കണം, മറ്റേത് പറയുന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ?
അവിടെ അടയ്ക്കണം ഇവിടെ അടയ്ക്കണം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അല്ലേ?
ഉം.
ആ മനസ്സിലായി മനസ്സിലായി, നിനക്കൊന്നും മനസ്സിലായടാ. അതായത് പിന്നെ അതുപോലെ തുടങ്ങും ലൂപ്പാ, കറങ്ങി കറങ്ങി കറങ്ങി.
രാത്രി നീ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് കിടക്കുന്ന.
അതായത് കുട്ടിക്കാലത്ത് വർക്കും കാര്യങ്ങളും കഴിഞ്ഞു വന്ന് കിടക്കുന്ന കേശുവിന്റെ ജീവിതത്തിൽ അവൻ കേട്ട കാര്യങ്ങളും കണ്ട കാര്യങ്ങളും കടങ്ങളും ബാധ്യതകളുമായിരുന്നെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ? സീരിയസിൽ അത് തന്നെയാണ് അവൻ കേട്ടതും വളർന്നതും ഒക്കെ. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ തരണം ചെയ്ത് അടിപൊളിയായിട്ട് ജീവിതത്തിൽ കൈപിടിച്ച് കയറി എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടിക്കാലത്ത് ഇത്തരം കാര്യങ്ങൾ കേട്ടതുകൊണ്ടും കണ്ടതുകൊണ്ടും അറിഞ്ഞതുകൊണ്ടും കുറച്ച് പാഠങ്ങൾ സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ പഠിച്ചു. മറ്റൊരാളുടെ കഥ വായിച്ച് പഠിക്കേണ്ട ഗതികേട് വന്നില്ല. സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ പാഠങ്ങളൊക്കെ അത്യാവശ്യം പഠിച്ചു.
നാളെ കൊച്ചു കുട്ടികളല്ലേ ഇവര്, വലിയവരുടെ കൂട്ടല്ലല്ലോ. ഇപ്പൊ നമ്മള് സമ്പാദിച്ച് നമ്മൾ ചെലവാക്കുവാണെങ്കിൽ നമ്മൾ പറയണം. പക്ഷെ നാളെ ഒരു സമയത്ത് ഒരു തേർഡ് പാർട്ടി വന്ന് ചോദിച്ചിട്ടുണ്ടോ അവനോട്, നിനക്കറിയോ നിന്റെ അമ്മ ഈ പൈസ എല്ലാം കൊടുക്കുവാടാന്ന്.
അതെ. ഉം.
എടാ ഉണ്ടാക്കി പൈസ കയറാ.
ആണോ?
ആ നെഗറ്റീവ് കുത്തി കൊടുക്കുന്ന ആൾക്കാരില്ലേ?
ആ അതല്ല,
മനസ്സിലായി മനസ്സിലായി. ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ആ അതെ അതെ.
ഉം.
എന്ത് കൊടുക്കുമോ നിന്റെ അമ്മയും പൈസ എല്ലാം കൊണ്ടൊന്നും കൊടുക്കൂല, ആവശ്യമാക്കി കളയുവാണോ?
അത് പണ്ടാണ് ചോദിച്ചില്ല. പിന്നെ ചോദിക്കുന്നത് നമ്മൾ തമാശ ചോദിക്കും, ഉണ്ടാക്കി പൈസ എവിടെ കൊണ്ട് വരടേ? ആ ഉണ്ടല്ലോ, അത് മതി, അത് കുഴപ്പമില്ല. പറഞ്ഞു കഴിയുമ്പോ ഓക്കെ സാധനം ഉണ്ടല്ലോ, കളഞ്ഞില്ല, എടാ കളയായി, അത് പിന്നെ ബാക്കിയുള്ള ജീവിക്കല്ലാണ്.
ഉം.
ആ ഓക്കെ.
പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് നല്ലതായിട്ട് കുട്ടികളിലും കുത്തിക്കെറ്റി കൊടുക്കുന്നവരുണ്ട്.
ഉം.
അതത്രേ ഉള്ളൂ. അതിപ്പോ നാട്ടുകാരായാലും ബന്ധുക്കളായാലും എല്ലാ ബന്ധുക്കളും ചെറ്റകളാണെന്നൊന്നും ഞാൻ പറയത്തില്ല, എങ്കിലും ചെറ്റകളായിട്ടുള്ള ബന്ധുക്കളുണ്ട്. അതുകൊണ്ട് നമ്മുടെ നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന ആൾക്കാർ വളരെ കുറച്ചാണ്, വളരെ കുറച്ച്. അത് ഉണ്ടോന്ന് തന്നെ സംശയമാണ്. നമ്മളും നല്ലൊരു നിലയിൽ എത്തിക്കാണാൻ ആഗ്രഹിക്കുന്ന ബന്ധുക്കളായാലും വിരലിൽ എണ്ണാവുന്നത് മാത്രമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നല്ലതിന് വേണ്ടിയിട്ടും കാത്തിരിക്കുന്ന ഒരുപാട് പേരൊന്നുമില്ല. നാട്ടുകാർ പ്രത്യേകിച്ചില്ല. നാട്ടുകാർ നമുക്ക് എന്തെങ്കിലും നാശം വരുന്നത് നമ്മൾ നശിച്ചു പോകുന്നതും കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പരനാറികളാണ് നാട്ടുകാരെന്നാണ് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത്. കാരണം കുത്തിത്തിരിപ്പ് എന്തെങ്കിലും രീതിയിൽ നശിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കും. എന്തെങ്കിലും ഒരു നാശം അവിടെ വരുന്നത് കാണാൻ വേണ്ടി നോക്കിയിരിക്കും, വെയിറ്റ് ചെയ്തിരിക്കും. എന്തെങ്കിലും ഒരു കല്യാണ ആലോചന വന്നു കഴിഞ്ഞാൽ ആ അവൻ നാറിയാണ്, അവൻ നാറിയാണ്, അവൻ വെറും നാറിയാണ്, അവൻ വെള്ളം അടിച്ച് കഞ്ചാവ് അടിച്ച് നടക്കുന്ന ടീമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് വരെ തെറ്റിദ്ധരിപ്പിച്ച് ആലോചനകൾ മുടക്കുന്ന ചെറ്റകളാണ് നാട്ടുകാർ. കൊള്ളേണ്ടവർക്ക് കാണുകയാണെങ്കിൽ കൊള്ളും. ഉം മനസ്സിലായ?
സംഭവം അവസാനമേ എന്നെ തള്ളി തള്ളി സംഭവം ഞാനും കുറെ നേരം നോക്കണ്, മേളി വെച്ചിട്ടുണ്ട്,
ആ.
താഴെ കൊണ്ടുവരാൻ
ഇനി യവന്മാരെല്ലാം കൂടെ താഴെ പിടിച്ചിറങ്ങുമെന്ന് ഡൗട്ട് ഉണ്ടെന്ന്.
ഏ അത് ശരിയാണ് കേട്ടോ. അതായത് പൊക്കി പൊക്കി വെക്കുന്ന സോഷ്യൽ മീഡിയ തന്നെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് തറയടിച്ചിട്ട് പോകും. അത് സോഷ്യൽ മീഡിയയുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അതങ്ങനെയാണ്. അത് നമ്മളിനിയിപ്പോ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ അതെല്ലാം തരണം ചെയ്യാനും ഫേസ് ചെയ്യാനും തയ്യാറാണെങ്കിൽ മാത്രം നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരിക. അല്ലാത്ത പക്ഷം മിണ്ടായിരിക്കുക മിണ്ടായിരിക്കുക. ഇപ്പൊ എന്തൊക്കെ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ് സൈഡ് പറയാനും ആൾക്കാർ കാണും. രണ്ട് പക്ഷത്തുനിന്ന് സംസാരിക്കാനും ആൾക്കാരാണ്, നിന്നെ സപ്പോർട്ട് ചെയ്യാനും നിന്നെ വിമർശിക്കാനും ആൾക്കാരാണ്. അത് എല്ലാവരുടെ കേസിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്റെ കമന്റ് ബോക്സ് എടുത്താൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ചീത്ത വിളിക്കുന്നവരുണ്ട്.
നമ്മളെ നെവർ മൈൻഡിൽ പോകും. സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം അംഗീകരിക്കും, ബാക്കിയുള്ള ബോട്ട് പുല്ലെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോകും, അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനി ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. ഈ ഉപ്പും മുളകും സീരിയലിലെ കേശുവിനെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. ഒന്നാമത്തെ ഇവന്റെ കൊച്ചുപ്രായത്തിൽ തന്നെ ഇവന്റെ ഫാദർ ഇവനെ ഇട്ടുപോയി. അതിനുശേഷം ഉപ്പും മുളകും സീരിയലിൽ വന്ന് അഭിനയിച്ച നല്ല ഒരു പയ്യനാണ്. വീടുണ്ടാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം വീട്ടി ഒരു വണ്ടി വാങ്ങി. ഇപ്പോൾ എന്താണെന്ന് വെച്ച അഹങ്കാരം. പതിനഞ്ച് പതിനാറ് വയസ്സുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു ചേച്ചി ഇവനോടുള്ള ഇഷ്ടം കൊണ്ട് സെൽഫി എടുക്കാൻ പറഞ്ഞപ്പോൾ അഹങ്കാരം കാണിച്ച് മുളയിലെ നിന്റെ അഹങ്കാരം നുള്ളിക്കളഞ്ഞാൽ നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുക, കൊച്ചല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ പണത്തിന്റെ അഹങ്കാരം അഹങ്കാരം നമ്മളെ എങ്ങും എത്തിക്കുകയില്ല മോനെ. ഭൂമിയോളം നമ്മൾ താഴ്ന്നാൽ അത്രയ്ക്കും നിനക്ക് ഉയരങ്ങളിൽ എത്താൻ പറ്റും. അത് വിനയൻകുമാർ പറയുന്നൊരു കമന്റ് കറക്റ്റ് കാര്യമാണ്. സീരിയസ്ലി ഞാൻ പറയാം. ഇപ്പൊ കേശു പല സ്ഥലങ്ങളിലും പോകുന്നത് കാണുമ്പോൾ പ്രായത്തിനനുസരിച്ചിട്ടുള്ള പക്വതയിൽ പെരുമാറുന്നത് പോലെ എനിക്കും തോന്നിയിട്ടില്ല. ഭയങ്കര ഒരു ഓവർ ഇതായിട്ട് ഭയങ്കര മറ്റേ ദേവനന്ദ ഒരു കൊച്ചില്ലേ, ആ കൊച്ച് ഇതുപോലെയൊക്കെ തന്നെയാണ്. കുറച്ച് മെച്യൂരിറ്റി കീപ്പ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കും, വലിയ വായ്ത്താളങ്ങളൊക്കെ അടിക്കും, ഓക്കെ, അതൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ ഭൂമിയോളം താഴണം. താഴണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കേശു കേശു ആയത് ജനങ്ങൾ നിന്നെ ഏറ്റെടുത്തത് കൊണ്ടാണ്, ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടാണ്. അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ മാനിക്കുക, അവരൊക്കെ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിന്നു കൊടുക്കുക, സമ്മതിക്കുക. അല്ലാണ്ട് അവരുടെ മുന്നിലും ഈ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളുടെ മുന്നിലും നമ്മൾ അഹങ്കാരത്തോടെ നിൽക്കരുത്. മീഡിയക്കാർ വന്നു കഴിഞ്ഞാലും നമ്മൾ അഹങ്കാരത്തോടെ ഒന്നും സംസാരിക്കാൻ നിൽക്കല്ലേ. വല്ല കണാകണാ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കൊടുക്കുക, അല്ലാണ്ട് അഹങ്കാരത്തോടെ നിൽക്കാൻ ശ്രമിക്കരുത്. ഇന്ന് ഈ കേശു ആയത് ഈ ജനങ്ങളും മീഡിയയൊക്കെ തന്നെയാണ്. അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇനി വേറൊരു കമന്റ് വായിക്കാം. കുറച്ച് അഹങ്കാരമുണ്ട് മോനെ നിനക്ക്, എല്ലാം തീരാൻ ഒരു നിമിഷം മതി. അതുകൊണ്ട് അഹങ്കരിക്കരുത്. നമുക്ക് കുറച്ച് മെച്യൂരിറ്റി ഉണ്ട്, നമ്മൾ ഇന്ന ഇന്ന സാഹചര്യങ്ങളോടാണ് കടന്നു വന്നത്, അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇതാവണം, ഇങ്ങനെ നിൽക്കണം എന്നൊന്നും ചിന്തിക്കില്ല. നമ്മൾ എന്താണ് അതായിട്ട് നിൽക്കുക, ജെന്യൂനായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് അഹങ്കാരവും ഈ കുന്തളിപ്പൊക്കെ കാണിച്ച് മെച്യൂരിറ്റിയൊക്കെ കൂടുതലായിട്ട് കൈ നീട്ടി നിൽക്കാൻ ശ്രമിക്കരുത്. എനിക്കതും കൂടി പറയണമെന്ന് തോന്നി. തലതെറിച്ച ചെറുക്കൻ, ഒരമ്മ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ അവൻ സമ്മതിച്ചില്ല, പോയിക്കളഞ്ഞു. പ്രേക്ഷകരുണ്ട് എങ്കിലേ സെലിബ്രേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്. അതായത് ആ കമന്റുമായി റിലേറ്റ് ചെയ്തിട്ട് ഏതൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ എന്തോ ആണ് പോയെന്ന് തോന്നുന്നു. അന്ന് ഏതോ അമ്മ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ഇവൻ ടക്കനെ ഓടിച്ചാടി കയറി അവിടെ സ്റ്റേജിൽ എന്തോ ഗിഫ്റ്റും കൊടുത്ത് പോകുന്ന ഒരു സെറ്റപ്പ് എന്തോ ഒക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഒരു എക്സ്പ്ലനേഷൻ കേശു തന്നെ കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
അങ്ങനെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ഇവർ വണ്ടിയിൽ നിന്ന് വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഞാൻ എന്നിട്ട് പതുക്കെ നടന്ന് കയറുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, നീ കയറിപ്പോകോ, നീ പോയി കുഞ്ഞിനെ പോയി കാണുമെന്ന് പറഞ്ഞു.
കേറിപ്പോക്ക വേഗം. ആ
വേറൊന്നും വേണ്ട, ഷട്ടർ താക്കുന്നതിന് മുമ്പ് കാണും, ഫുഡ് കഴിച്ചില്ലേലും ആ ഫുഡ് കഴിച്ചില്ലേലും കുഴപ്പമില്ല, അവിടെ കയറി നിന്നാ സ്റ്റേജിൽ കയറി നിന്നാ അവളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്ക് തീരുമെന്ന്.
ഒരു ഫോട്ടോ എടുത്താ മതി. ആ ആ
അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത വീടിന്റെ തൊട്ടടുത്ത ആളാ.
ഉം
എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇറങ്ങി വന്ന് നിൽക്കുക.
നീ ഫോട്ടോ എടുക്കാം. ഉം.
ആ ചേച്ചി മാത്രമൊന്നുമല്ല, അവിടെ കുറേ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ഉം.
അവരെല്ലാവരും ഓടി ചുറ്റും കൂടിയതാ.
ഉം.
കേശുചേട്ടാ ഒരു ഫോട്ടോ മക്കളെ എല്ലാവർക്കും എടുത്തു തരാം, നന്ദൂട്ടിയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവന് ഓടി കയറി പോകുന്നത്. അത് കാരണം നമ്മൾ അത്രയും തീ പിടിച്ച് കയറി പോകുമ്പോൾ അങ്ങനെ അടി കമന്റ് ഇടുമ്പോ എന്തറിഞ്ഞിട്ടാ കമന്റ് ഇടുന്നത്?
പോയത് സംഭവം. ആ നമ്മൾ ഇത്രയും സ്റ്റോറി ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുന്നത് നിക്ക് നിക്ക് വരാന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്ന അതാ.
ഇതാ പറഞ്ഞത് വിളിച്ചിട്ട് പോണേ. അല്ല, കോമഡി എന്ന് പറഞ്ഞല്ല, ആ വീഡിയോ എടുത്തോണ്ടിരുന്ന ചേട്ടന്മാരും അല്ലെ ഇവിടെ കൊച്ചവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് വാ പോവാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കൂടെ പോണേ.
ആ ആ പോയത്.
കാരണം അത്രയും ഞാൻ ലേറ്റ് ആയിട്ട് വന്നേന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അവിടെ നാലോ നാലോ
എന്നിട്ട് വീഡിയോ അങ്ങനെ ഇട്ട്.
അല്ല, അവര് അവരിട്ട് അവരുടെ തെറ്റല്ല, അവര് നോർമലായിട്ട് ഇട്ടതാ.
അതെ അല്ല നാലോ അവരങ്ങനെ ഇട്ടതല്ല,
ആ ആ കേശു വന്നെന്നേ പറഞ്ഞിട്ടുള്ളൂ.
അവരൊന്നും ആ കേസ് വന്നു, അവരത്രേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
കണ്ടവരാണ് വിചാരിച്ചത്, അവർ തെറ്റിദ്ധരിച്ചാണ് സംഭവം.
ഉം.
പക്ഷേ ബേസിക്കലി ആലോചിക്കുമ്പോൾ രണ്ടു വശം ആലോചിച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയണമെങ്കിൽ പറയാൻ.
ആ അതെ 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 അതെ.
അതാലോചിക്കാതെ ഒറ്റ പൊത്തി കിടുമ്പോഴാണ് അങ്ങനെ ചില കല്ലടി പറഞ്ഞത്.
ചിലപ്പോ എന്തെങ്കിലും തിരക്കിൽ വന്നതായിരിക്കാം എന്ന് ചിന്തിക്കാം എല്ലാരും.
നമ്മൾ വീഡിയോ കാണുന്നവർക്ക് മേ ബി ഇത്രയും ലേറ്റ് ആണ് ഒന്നും അറിയില്ലല്ലോ. ആ ഒരു കട്ടിങ് വെച്ചിട്ടാ എടുത്തതും, അതിന് തൊട്ട് മുമ്പുള്ളതും ഇല്ല.
അതെ, മാത്രമല്ല നമ്മൾ പറഞ്ഞ രീതിയിലും വ്യത്യാസമുണ്ട്.
ആ ആ
ചിലവരുണ്ട് ടോൺ ശ്രദ്ധിക്കില്ല, അവരങ്ങ് അവർ അവരെന്താണോ കേൾക്കുന്ന ആ സാധനത്തിന്റെ മാത്രമേ എടുക്കുള്ളൂ.
ഉം.
പകരം ടോൺ എന്താണ് അല്ലെങ്കിൽ അതിന്റെ പർപ്പസ് എന്താണ് പറഞ്ഞത് മനസ്സിലായി. നമ്മൾ പറഞ്ഞത് ചേച്ചി ദാ പറഞ്ഞു ദാ പറഞ്ഞു ഞാൻ
ഉം.
ആ ചേച്ചിക്കൊരു പരാതിയില്ലായിരുന്നു,
പോയി ഫോട്ടോ എടുത്തിട്ട് ദാ പറഞ്ഞു ചേച്ചി ചേച്ചി ആ ഓക്കെ പറഞ്ഞ ഞാൻ അവിടെ നിൽക്കാം.
ആ ഒരു ചേച്ചി നിൽക്കാം.
അതാണ് പുള്ളിക്കാരി ലൈന്. നമ്മൾ പറഞ്ഞതും അങ്ങനെയാണ്.
ഉം.
അല്ല ചേച്ചി ഇതാ പറഞ്ഞു പോട്ട്
അത് നോക്കാതെ ഒന്നും പോയതല്ല.
നോക്കാതെ പോയില്ല.
നോക്കാതെ പോയി ചേച്ചി ദാ പോണെന്നും പറഞ്ഞില്ല, ചേച്ചി ദാ പറഞ്ഞേ.
ആ നമ്മളെ.
അതാണ്, അതിപ്പോ ആൾക്കാർ കാണുന്ന ഈ പോയിന്റ് പോലെ ഇരിക്കും. പിന്നെ ഈ വീഡിയോകള് സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മീഡിയാസ് എടുത്തുന്ന വീഡിയോയിൽ അമ്പുമില്ല വില്ലുമില്ല തുമ്പുമില്ലാതെ വന്നു കഴിഞ്ഞാലും ഇതുപോലെ തള്ളക്കുളി കേൾക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഡൗൺ ടു എർത്ത് ആവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ച് പൊങ്കാലയിട്ട് പഞ്ഞിക്കിടും, തള്ളക്കി വിളിക്കും. ഇതെല്ലാം താങ്ങുകയും വേണം, താങ്ങാനും നമ്മൾ തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ, നിലനിൽപ്പുള്ളൂ. എല്ലാവരും നമ്മൾ നല്ലത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ ആരും നല്ലത് പറയത്തില്ല. നൂറിൽ നൂറ് മാർക്ക് നമ്മൾ സ്കൂളിൽ പരീക്ഷയ്ക്ക് വാങ്ങും, പക്ഷെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടത്തില്ല നൂറിൽ നൂറ് മാർക്ക്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എല്ലാവരും അടിപൊളിയായിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.